ഏതായാലും 5 ആയില്ല, 3 ആയില്ല. ഇത് വലിയ പരാജയത്തിൽ ചെന്ന് അവസാനിച്ചു. കോൺഗ്രസ്സിന് തീർത്താ തീരാത്ത നാണക്കേടാണ് ഇതുകൊണ്ടുണ്ടായത്. അതുപോലെ ആം ആദ്മി പാർട്ടി പരാജയപ്പെട്ടപ്പോൾ അതിൽ വളരെയധികം സന്തോഷിക്കുന്നവരായിട്ടാണ് കോൺഗ്രസ്സുകാരെ നമ്മൾ കാണുന്നത്. ആം ആദ്മി പാർട്ടിയുടെ അല്ലെങ്കിൽ അരവിന്ദ് കെജ്രിവാളിൻ്റെ അഹങ്കാരത്തിന് കിട്ടിയ തിരിച്ചടി എന്ന രീതിയിലാണ് അവർ ഈ വിഷയത്തെ കാണുന്നത്. അവർക്കിപ്പോഴും അതിൻ്റെ ഗൗരവം മനസ്സിലായിട്ടില്ല. ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, അതിൻ്റെ വോട്ടെണ്ണി ഫലപ്രഖ്യാപനവും കഴിഞ്ഞു. തീരെ അപ്രതീക്ഷിതം എന്ന് പറയാൻ വയ്യ, എന്നാലും BJP വലിയ വിജയം നേടി. ഏതാണ്ട് 3-ൽ 2 ഭൂരിപക്ഷത്തോടുകൂടി 27 കൊല്ലത്തെ ഇടവേളയ്ക്ക് ശേഷം ആ സംസ്ഥാനത്തെ അല്ലെങ്കിൽ ദേശീയ തലസ്ഥാനത്തെ അധികാരം തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. അതിൽ അത്ര വലിയ അത്ഭുതമൊന്നും ഉണ്ടെന്ന് പറയാൻ പറ്റുകയില്ല. BJPക്ക് അല്ലെങ്കിൽ അതിൻ്റെ പൂർവ്വരൂപമായിരുന്ന ഭാരതീയ ജനസംഘത്തിന് ശക്തിയുള്ളൊരു പ്രദേശമാണ് ഡൽഹി. BJPയുടെ അല്ലെങ്കിൽ ഭാരതീയ ജനസംഘത്തിൻ്റെ ശക്തി കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് ഹിമാചൽ പ്രദേശാണ്, മറ്റേത് ഡൽഹിയാണ്, മൂന്നാമത്തത് മധ്യപ്രദേശായിരുന്നു, നാലാമത്തത് രാജസ്ഥാനാണ്. ഈ ഗുജറാത്തിലും പശ്ചിമ ബംഗാളിലും മറ്റു പല സംസ്ഥാനങ്ങളിലുമൊക്കെ BJPയുടെ വേരോട്ടമുണ്ടായത് പിൽക്കാലത്താണ്. അപ്പോൾ BJPയുടെ ഒരു പരമ്പരാഗത ശക്തി കേന്ദ്രമാണ്. പ്രത്യേകിച്ചും ഇന്ത്യ വിഭജനത്തിന് ശേഷം ഈ അഭയാർത്ഥികളായിട്ട് വന്ന പടിഞ്ഞാറൻ പഞ്ചാബിൽ നിന്ന് വന്ന കുറേ അഭയാർത്ഥികൾ, അവരുടെ ഇടയിൽ ഈ മുസ്ലിം വിരോധവും അല്ലെങ്കിൽ തീവ്ര ഹിന്ദു വികാരവും ശക്തമായിരുന്നു. അങ്ങനെയാണ് പരമ്പരാഗതമായിട്ട് ഡൽഹി ഇവരുടെ ഒരു കേന്ദ്രമായിട്ട് മാറിയത്. അവിടെ 3 തവണ കോൺഗ്രസിനോട് BJP പരാജയപ്പെട്ടു. പിന്നീട് 2 തവണ ആം ആദ്മി പാർട്ടിയോടും പരാജയപ്പെട്ടു. മൊത്തം 27 കൊല്ലമായിട്ട് അവർ അധികാരത്തിന് പുറത്തായിരുന്നു. അവർ അധികാരത്തിൽ തിരിച്ചു വന്നതിൽ അത്ര വലിയ അത്ഭുതമില്ല എന്നുള്ള കാര്യം വ്യക്തമാണ്. പക്ഷേ ഇത് ഈ പ്രതിപക്ഷ മുന്നണിയെ വല്ലാതെ ബാധിച്ചിരിക്കുന്നു. അഖിലേന്ത്യാ തലത്തിൽ ഇതിൻ്റെ പ്രാധാന്യം BJP ജയിച്ചു എന്നുള്ളതല്ല, ആം ആദ്മി പാർട്ടി പരാജയപ്പെട്ടു, അവരുടെ ശക്തി കേന്ദ്രത്തിൽ അവർ പരാജയപ്പെട്ടു. അവരുടെ പ്രമുഖ നേതാക്കളായ മനീഷ് സിസോദിയയും അതുപോലെ തന്നെ അരവിന്ദ് കെജ്രിവാളും പരാജയപ്പെട്ടു എന്നിടത്താണ്. മാത്രമല്ല അത് പഞ്ചാബിലെ ഭരണത്തെ കൂടി ബാധിച്ചേക്കും എന്നൊരു നിലയിലേക്ക് പോവുകയും ചെയ്തു. ഈ പരാജയത്തെക്കാളും ഭയാനകമായിട്ടുള്ളത് കോൺഗ്രസ് പാർട്ടിക്കുണ്ടായ പരാജയമാണ്. ആ പാർട്ടി 70 സീറ്റിൽ മത്സരിച്ചു, 67 സീറ്റിൽ അവർക്ക് ജാമ്യസംഖ്യ നഷ്ടപ്പെട്ടു, മറ്റ് 3 സ്ഥലത്ത് പരാജയപ്പെട്ടു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരു അഖിലേന്ത്യാ പാർട്ടി അല്ലെങ്കിൽ ഗ്രാൻഡ് ഓൾഡ് പാർട്ടി, രാജ്യത്തെ ഏറ്റവും പഴയ രാഷ്ട്രീയ പ്രസ്ഥാനം, ഇന്ത്യൻ ദേശീയ സമരത്തിന് കൂടി പ്രതിരൂപമായിട്ടുള്ള കോൺഗ്രസ്സിന് ഭയാനകമായ പരാജയം ഉണ്ടായിരിക്കുന്നു. അത് മൂന്നാമത്തെ പരാജയമാണ്. കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പുകളിലായിട്ട് അവർക്ക് ഒരു സീറ്റ് പോലും അവിടെ ജയിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേക ഏറ്റവും അധികം എടുത്തു പറയേണ്ട ഒരു വസ്തുത. അപ്പോൾ കോൺഗ്രസ് പാർട്ടിക്കുണ്ടായ വലിയ പരാജയം, ആം ആദ്മി പാർട്ടിക്കുണ്ടായ വമ്പിച്ച തിരിച്ചടി, ഇത് ദേശീയ രാഷ്ട്രീയത്തെ ഏതെങ്കിലും ബാധിക്കും എന്നുള്ളതാണ് നമ്മുടെ ചർച്ചാ വിഷയം. തീർച്ചയായിട്ടും ഇന്ത്യ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു രാഷ്ട്രീയ സഖ്യം, ഒരു മുന്നണി എന്ന് പറയാൻ പറ്റില്ല, ഒരു രാഷ്ട്രീയ സഖ്യം ഈ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് ഉരുത്തിരിഞ്ഞ് വന്നിരുന്നു. അവർ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ അവർക്ക് സാമാന്യമായ വിജയമുണ്ടായി. കോൺഗ്രസ് പാർട്ടിക്ക് ഒറ്റയ്ക്ക് തന്നെ 99 സീറ്റോളം കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. സമാജ്വാദി പാർട്ടിക്കാണെങ്കിൽ തൃണമൂൽ കോൺഗ്രസിനാണെങ്കിലും ഒക്കെ മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞു. അവരാഗ്രഹിച്ച രീതിയിൽ എത്തിയില്ല എങ്കിൽ പോലും തരക്കേടില്ലാത്തൊരു പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞു. രാജ്യത്ത് ശക്തമായൊരു പ്രതിപക്ഷമുണ്ട്, വേണ്ടി വന്നാൽ BJP അട്ടിമറിക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഉരുത്തിരിഞ്ഞ് വന്നേക്കാം എന്ന ഒരു തോന്നലുണ്ടാക്കി. പക്ഷേ തെരഞ്ഞെടുപ്പിന് ശേഷം നമ്മൾ കാണുന്നതെന്ന് വെച്ചാൽ BJP അവരുടെ ശക്തി കേന്ദ്രങ്ങൾ നിലനിർത്തുന്നു എന്ന് മാത്രമല്ല, പ്രതിപക്ഷത്തിൻ്റെ തട്ടകങ്ങളിലേക്ക് കൂടി ഇവരുടെ പ്രവർത്തനം വ്യാപിപ്പിക്കുകയും അവിടെ അധികാരം പിടിച്ചെടുക്കാൻ പോകുന്ന രീതിയിലേക്ക് അവരുടെ പ്രവർത്തനം കൂടുതൽ കരുത്തുറ്റതും കൂടുതൽ ഊർജ്ജസ്വലവുമാക്കി മാറ്റി എന്നുള്ളതാണ്. ഹരിയാനയിൽ കോൺഗ്രസ് ജയിക്കും എന്നാണ് പൊതുവേ എല്ലാവരും കരുതിയത്. പക്ഷേ കോൺഗ്രസ് ജയിച്ചില്ല എന്ന് മാത്രമല്ല, BJP അധികാരം മൂന്നാം തവണയും അവിടെ വിജയിച്ച് അധികാരം നിലനിർത്തി. അതുപോലെ തന്നെ ആണ് മഹാരാഷ്ട്രയിൽ. മഹാരാഷ്ട്ര എന്ന് വെച്ചാൽ വെറും ഒരു തെരഞ്ഞെടുപ്പല്ല, ഒരു സംസ്ഥാനമല്ല, അതിനേക്കാളുപരി ഇന്ത്യയുടെ ഒരു ബിസിനസ് ക്യാപിറ്റലാണ്. പണം എന്ന് പറഞ്ഞ പ്രധാനപ്പെട്ട ഘടകം അവിടെ നിന്നാണ് വരുന്നത്. മഹാരാഷ്ട്രയുടെ വിജയമെന്ന് പറഞ്ഞത് കോൺഗ്രസിനാണെങ്കിലും NCPക്കാണെങ്കിലും ശിവസേനയ്ക്കാണെങ്കിലും BJPക്കാണെങ്കിലും ഒരുപോലെ പ്രധാനപ്പെട്ടതാണ്. കാരണം പണം എന്നുള്ള ആ ഒരു ഘടകമുള്ളത് കൊണ്ട് വലിയ വ്യവസായ ഗ്രൂപ്പുകളൊക്കെ ഉള്ളത് മഹാരാഷ്ട്രയിലാണ്, ബോംബെയിലാണ്. അപ്പോൾ ആ സംസ്ഥാനത്ത് വലിയ മത്സരമാണ് നടത്തിയത്. പക്ഷേ അവിടെ ഭയാനകമായ പരാജയമാണ് കോൺഗ്രസിന് സഖ്യകക്ഷികളായിട്ടുള്ള ശിവസേനയ്ക്കും അതുപോലെ NCPയുടെ ഔദ്യോഗിക വിഭാഗത്തിനും ഉണ്ടായത്. അപ്പോൾ ആ ആഘാതത്തിൽ നിന്ന് കരകയറുന്നതിന് മുമ്പാണ് കോൺഗ്രസ് പാർട്ടി പ്രത്യേകിച്ച് യാതൊരു ഗെയിം പ്ലാനും ഇല്ലാതെ ആം ആദ്മി പാർട്ടിയോട് മത്സരിച്ച് ഈ അരവിന്ദ് കെജ്രിവാളിനെതിരായിട്ട് BJP പോലും ഉന്നയിക്കാത്ത രീതിയിലുള്ള ആരോപണങ്ങളൊക്കെ ഉന്നയിച്ച് അവിടെ പ്രചരണം നടത്തി. അതുകൊണ്ടുണ്ടായ തകരാറെന്ന് വെച്ചാൽ ആം ആദ്മി പാർട്ടി പരാജയപ്പെട്ടു, അവർക്ക് അധികാരം നഷ്ടപ്പെട്ടു, കെജ്രിവാൾ സിസോദിയ അടക്കമുള്ളവർ തോറ്റു എന്ന് പറയുമ്പോൾ തന്നെ കോൺഗ്രസ് പാർട്ടിയുടെ മേൽവിലാസം നഷ്ടപ്പെട്ടു. മൂന്നേ മൂന്ന് സ്ഥലത്താണ് കെട്ടിവച്ച കാശ് തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞത്. 70 സീറ്റിലും പരാജിതരായി. മൂന്നാം തവണയും തോറ്റ് ബൗളർ ഹാറ്റിട്ട് പരാജയത്തിൽ അല്ലെങ്കിൽ നാണം കെട്ട പരാജയത്തിൽ ഹാട്രിക്ക് പൂർത്തീകരിച്ചു എന്നുള്ളതാണ്. ഇതുകൊണ്ട് കോൺഗ്രസ് എന്ത് നേടി എന്നൊരു ചോദ്യമുണ്ട്. കോൺഗ്രസും ആം ആദ്മിയും കൂടി യോജിച്ച് മത്സരിച്ചെങ്കിൽ ഒരു പക്ഷേ BJP തന്നെ ജയിക്കുമായിരുന്നു. ഇപ്പോൾ പലരും പറയുന്നുണ്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ ഏതാണ്ട് 10 സീറ്റിൽ പിടിച്ച വോട്ട് BJPക്ക് അതാത് മണ്ഡലങ്ങളിൽ കിട്ടിയ ഭൂരിപക്ഷത്തേക്കാൾ കൂടുതലാണ്.
അവർ കൂടി ചേർന്ന് മത്സരിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത്ര വലിയ പരാജയം ഉണ്ടാകുമായിരുന്നില്ല. പക്ഷേ അതിലൊന്നും വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ രാഷ്ട്രീയത്തിൽ രണ്ട് രണ്ട് കൂട്ടി എപ്പോഴും നാലാവില്ല. അത് ചിലപ്പോൾ മൂന്നാവും, ചിലപ്പോൾ അഞ്ചാവും. ഏതായാലും അഞ്ചായില്ല, മൂന്നും ആയില്ല. ഇത് വലിയ പരാജയത്തിൽ ചെന്ന് അവസാനിച്ചു. കോൺഗ്രസ്സിന് തീർത്താ തീരാത്ത നാണക്കേടാണ് ഇതുകൊണ്ടുണ്ടായത്. അപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു വിപര്യം ഉണ്ടായി എന്ന് ചോദിച്ചാൽ കോൺഗ്രസ് ഹൈക്കമാൻഡിൻ്റെ ഭയങ്കരമായ ഭാവനാശൂന്യത കൊണ്ടാണ്. കോൺഗ്രസ്സിന് ഒറ്റയ്ക്ക് മത്സരിച്ചൊന്നും ഡൽഹി ജയിക്കാൻ പറ്റിയില്ല എന്നുള്ളത് നിസ്തർക്കമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഉത്തർപ്രദേശിൽ അവർ സമാജ്വാദി പാർട്ടിയുടെ മേൽക്കോയ്മ അംഗീകരിക്കുന്നുണ്ട്. ബീഹാറിൽ അവർ ലാലുവിൻ്റെ രാഷ്ട്രീയ ജനതാദളിൻ്റെ മേൽക്കോയ്മ അംഗീകരിക്കുന്നുണ്ട്. തമിഴ്നാട്ടിൽ അവർ DMKയുടെ സമ്പൂർണ്ണമായ ആധിപത്യം അംഗീകരിക്കുന്നുണ്ട്. മഹാരാഷ്ട്രയിൽ അവർ NCPയുടെയും അതുപോലെ തന്നെ നമ്മുടെ ബാൽ താക്കറെ വിഭാഗം ശിവസേനയുടെയും മേൽക്കോയ്മ അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ഡൽഹിയിൽ ഇവർക്ക് ആം ആദ്മിയുടെ ഒരു മേധാവിത്വം അംഗീകരിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളിടത്താണ് ചോദ്യം. അതുപോലെ ആം ആദ്മി പാർട്ടി പരാജയപ്പെട്ടപ്പോൾ അതിൽ വളരെയധികം സന്തോഷിക്കുന്നവരായിട്ടാണ് കോൺഗ്രസ്സുകാരെ നമ്മൾ കാണുന്നത്. ആം ആദ്മി പാർട്ടിയുടെ അല്ലെങ്കിൽ അരവിന്ദ് കെജ്രിവാളിൻ്റെ അഹങ്കാരത്തിന് കിട്ടിയ തിരിച്ചടി എന്ന രീതിയിലാണ് അവർ ഈ വിഷയത്തെ കാണുന്നത്. അവർക്കിപ്പോഴും അതിൻ്റെ ഗൗരവം മനസ്സിലായിട്ടില്ല. BJPക്കെതിരായിട്ട് രാജ്യത്ത് ആകമാനം ഒരു ഐക്യമുന്നണി കെട്ടിപ്പടുക്കുക എന്നുള്ള വലിയ ഉത്തരവാദിത്വം കോൺഗ്രസിനുണ്ട്. അതിനുവേണ്ടി പ്രാദേശിക കക്ഷികളെ പരമാവധി കൂട്ടിച്ചേർത്ത് പിടിക്കുകയും ഒരു മുന്നണി എന്ന രീതിയിൽ ഇനി അടുത്ത പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് മുമ്പെങ്കിലും ഇതിനെ സജ്ജമാക്കിയെടുക്കുകയും ചെയ്യണമായിരുന്നു. അതിന് പകരം വളരെ പ്രാദേശികമായ വികാരം ഉൾക്കൊണ്ടുകൊണ്ട് ഈ ആം ആദ്മി പാർട്ടിയുമായിട്ട് സഖ്യം ചേരാതെ മത്സരിക്കുകയും ഇവർക്ക് അതുകൊണ്ട് രാഷ്ട്രീയമായിട്ട് യാതൊരു നേട്ടവും ഉണ്ടാകാതിരിക്കുകയും ആം ആദ്മി പാർട്ടിയുടെ തന്നെ തകർച്ചയിലേക്ക് നയിക്കുകയും ചെയ്തു എന്നുള്ളിടത്താണ് ഇതിൻ്റെ പരാജയം. ഇപ്പോൾ എല്ലാ ഘടകകക്ഷികളും കോൺഗ്രസിനാണ് കുറ്റപ്പെടുത്തുന്നത്. ആരും ആം ആദ്മി പറയുന്നില്ല. തൃണമൂൽ കോൺഗ്രസ് ആണെങ്കിലും ലാലുവിൻ്റെ പാർട്ടിയാണെങ്കിലും DMK ആണെങ്കിലും നാഷണൽ കോൺഫറൻസ് ആണെങ്കിലും ശിവസേനയാണെങ്കിലും ഒക്കെ കുറ്റപ്പെടുത്തുന്നത് കോൺഗ്രസ്സിന് വേണ്ടത്ര കരുതലുണ്ടായില്ല, ജാഗ്രത ഉണ്ടായില്ല, അതുകൊണ്ട് പരാജയം നേരിട്ടു എന്നുള്ളതാണ്. അപ്പോൾ ഇത് അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ തന്നെ കോൺഗ്രസിൻ്റെ ഒരു ബാർഗൈനിങ് പവറിനെ ഭയങ്കരമായിട്ട് ബാധിച്ചിരിക്കുകയാണ്. മാത്രമല്ല, അടുത്ത വർഷം അല്ലെങ്കിൽ ഈ വർഷം തന്നെ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അപ്പോൾ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കോൺഗ്രസ്സിന് എന്ത് പരിഗണനയായിരിക്കും രാഷ്ട്രീയ ജനതാദളിൽ നിന്ന് കിട്ടാൻ പോകുന്നത് എന്നാലോചിച്ചാൽ മതി. പറയത്തക്ക ഒരു പരിഗണനയും കിട്ടുകയില്ല. ലാലു പ്രസാദ് കൊടുക്കുന്ന തുച്ഛമായ വിരലെണ്ണാവുന്ന സീറ്റുകൾ മാത്രം സ്വീകരിച്ച് അവരുടെ ഒരു ബി ടീം എന്ന് പോലും പറയാൻ പറ്റില്ല, ഒരു സി ടീമായിട്ട് മത്സരിക്കാനേ സാധിക്കൂ. ഇനി ഇതിൻ്റെ അഖിലേന്ത്യാ തലത്തിലുള്ള പ്രത്യാഘാതം കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ, കോൺഗ്രസിന് മേൽക്കോയ്മയുള്ള സംസ്ഥാനങ്ങളെ ബാധിക്കും. ഇപ്പോൾ കേരളത്തിൽ തന്നെ 2026 തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അപ്പോൾ ദേശീയ തലത്തിൽ നിരന്തരമായി പരാജയം ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസ് അവർക്ക് ന്യൂനപക്ഷങ്ങളുടെ അല്ലെങ്കിൽ മറ്റ് പാർശ്വവൽക്കരിക്കപ്പെടുന്ന വിഭാഗങ്ങളുടെ താല്പര്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത് ഞങ്ങളാണ് എന്ന് ജനങ്ങളോട് ആത്മവിശ്വാസത്തോട് പറയാൻ പറ്റുകയില്ല. കാരണം രാജ്യത്തെമ്പാടും പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു പ്രസ്ഥാനമായിട്ട് കോൺഗ്രസ് മാറിയിരിക്കും. മാർക്സിസ്റ്റ് പാർട്ടിക്ക് കുറച്ചുകൂടി ആത്മവിശ്വാസത്തോട് പറയാൻ കഴിയും, BJPയെ ചെറുക്കുന്നത് ഞങ്ങളാണ്, കോൺഗ്രസ് അല്ല. കോൺഗ്രസ് പൊയ്ക്കാലിൽ കെട്ടി നിർത്തിയിട്ടുള്ള ഒരു പേക്കോലം മാത്രമാണ്. അവരുടെ തട്ടകങ്ങളിൽ ഹരിയാനയിലാണെങ്കിലും അതല്ല ഡൽഹിയിലാണെങ്കിലും അതുമല്ല മഹാരാഷ്ട്രയിലാണെങ്കിലും ജയിക്കാൻ പറ്റുന്നില്ല. BJPയെ ചെറുക്കാനോ തോൽപ്പിക്കാനോ കഴിയുന്നില്ല. അങ്ങനൊരു പാർട്ടിക്ക് ഇവിടെയുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകൾ, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർ, ന്യൂനപക്ഷത്തിൽപ്പെട്ടവർ, ഇവരെ വോട്ട് ചെയ്യുന്നതിന് എന്ത് കഥയുള്ളതെന്ന് ചോദിച്ചാൽ കോൺഗ്രസ്സിന് അതിന് പറയാൻ യാതൊരു മറുപടിയും ഉണ്ടാകില്ല. അങ്ങനെ നോക്കുമ്പോൾ ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് പരാജയം എന്ന് പറയുന്നത് പരാജയങ്ങളുടെ ശൃംഖലയിലെ ഒരു പ്രധാനപ്പെട്ട പരാജയമായിട്ട് നിലനിൽക്കുന്നതോടൊപ്പം തന്നെ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളെ കൂടി കൂടി പ്രതികൂലമായിട്ട് കോൺഗ്രസിനെ ബാധിക്കാവുന്ന ഒരു വിഷയമായിട്ട് മാറിയിരിക്കും. അപ്പോൾ ഡൽഹി തെരഞ്ഞെടുപ്പിൻ്റെ ഒരു മാറ്റുലി നമുക്ക് കേരളത്തിൽ പോലും പ്രതീക്ഷിക്കാവുന്നതാണ്.